റജില. ആ, എന്തമ്മാ? പണിയൊക്കെ ആയോ? ആ, ചോറും കറിയൊക്കെ ആയി. എവിടുക്കാ? ഞാൻ തിരുമ്പാനിറങ്ങാൻ നിക്കേനി. ആ, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ആ, എന്തമ്മാ? ആ, അങ്ങോട്ട് വാ. എന്തമ്മാ? കാക്ക വിളിച്ചീനി, പോക്കരാക്കേ.
മാമനോ?
ആ, മാമനെന്നെ. മുംതാസിന്റെ കല്യാണം പറയാനാണ് വിളിച്ചിക്കണത്. ഏ, അങ്ങനെ പറഞ്ഞാല് റഷീദിന്റെയും ഓളേ മുംതാസിന്റെ. അനക്കിപ്പോ കേൾക്കുമ്പോ ഈ ഇടങ്ങാറൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ വെച്ചാല് അനക്കറിയണല്ലേ ഇപ്പം എൻ്റെ കുറവുകളൊക്കെ. അപ്പം ഏതായാലും മാമനെന്നെ ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞതുകൊണ്ട് കഴിച്ചിലായി. പിന്നെ ഇപ്പം ഈ ഒരു ബന്ധം നടന്ന് കിട്ടിയാലേ ഞമ്മക്കെന്നെ കാര്യം. അനക്കറിയില്ലേ ഇപ്പം അമ്മായിൻ്റോടല്ലേ മുതലാളൊക്കെ. അതൊക്കെ ഇപ്പം ഞാൻ എന്തായാലും ഇന്ന് കുറച്ചെങ്കിലും മുംതാസിൻ്റെ പേർക്ക് എഴുതി കൊടുക്കാതെ നിൽക്കുമോ? ഇടങ്ങാറാവൊന്നും വേണ്ട. അനക്ക് ഇത്രയും കാലം ഇവിടെ നിന്ന പോലെ തന്നെ ഇനിയും അങ്ങോട്ട് നിൽക്കാം. അതിന് ഇക്കാക്ക് സമ്മതാവുമ്മ? ഇജൊന്ന് പറഞ്ഞ് നിർബന്ധിച്ച്. അതിനാണിപ്പം ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നിക്കണത്. ഒരു പേരക്കുട്ടികളില്ലാത്ത അവസ്ഥ ഇപ്പം അനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ഇജെന്തായാലും ഓനെ കൊണ്ടാന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചേ. എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഞാൻ ഓനോടൊന്ന് പോയി പറഞ്ഞു നോക്കട്ടെ. ഞാൻ ഇപ്പം ഓനോട് പറയുന്നതിന് മുന്നേ എൻ്റെ അടുത്തേക്ക് വണ്ടി എന്നത് എന്തിനാ വെച്ചാലേ ഇജൊന്ന് സമ്മതാണെന്ന് പറയും. മറ്റേ ഓനക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ഇടങ്ങേറുണ്ടാവും. അപ്പം ഞാനൊന്ന് പോയി പറഞ്ഞു നോക്കട്ടെ ഓൻ പോണീൻ്റെ ഇടക്ക് കേട്ടോ. ഇജെന്തായാലും മറക്കണ്ട.
ഞാൻ എന്തിനാ റബ്ബേ കരയണത്? ഞാൻ ഒരിക്കലും കരയാൻ പാടില്ല. ആരുമില്ലാത്ത അനാഥയായ ഞാൻ 12 വയസ്സിൽ കൈനീട്ടി വന്നതാണ് ഈ വീട്ടിൽ. എന്നെ സ്വന്തം മോളെ പോലെ നോക്കി. കല്യാണപ്രായമായപ്പോൾ സ്വന്തം മകൻ എന്നെ കെട്ടിച്ചു കൊടുത്തു. പക്ഷെ എനിക്ക് റഷീദേ.
ആ അമ്മ.
മാമ വന്നീനി മുംതാസിന്റെ കല്യാണക്കാര്യം പറയാൻ വേണ്ടിങ്ങാണ്ട്.
എന്നിട്ട് ഇപ്പൊ എന്താ വേറെ കല്യാണക്കാരെ വന്നിക്കണോ? ഏതായാലും ഇനിയിപ്പോ നോക്കുമ്പോഴെങ്കിലും നല്ലോണം ആലോചിച്ച് നല്ല ചെക്കന്മാരാരെങ്കിലും നോക്കിയാണ്ട് കെട്ടിച്ചു കൊടുക്കാൻ പറയും. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി അന്വേഷിക്കാൻ പിടിക്കുകയൊന്നും ചെയ്യാതെ ഏതെങ്കിലും ഒരുത്തനുള്ള കള്ളുടിയന്മാരൊന്നും കൊണ്ടുപോയി കെട്ടിച്ചു കൊടുക്കാതെ നല്ലോണം ആലോചിച്ചിട്ട് നല്ലോണം അന്വേഷിച്ചിട്ട് കെട്ടിക്കാൻ പറയും മാമനോട്.
അതിനിപ്പോ അതൊന്നുമല്ല, പിന്നെ മാമനൊരാഗ്രഹം പിന്നെ മുംതാസിനെ അന്നെ കൊണ്ട് കെട്ടിച്ചാലോന്ന്. റജിലാന്റെ അവസ്ഥയൊക്കെ ഇപ്പം എനിക്കറിയണതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും അതൊന്നും നോക്കിയിട്ട് കാര്യമല്ല. പിന്നെ മാമനായിട്ട് ഇങ്ങനത്തെ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയാനില്ലല്ലോ.
നിങ്ങൾ എന്തേ പറയണേ? അതൊന്നും നടക്കണ കാര്യമില്ല. ഞാൻ ഓളെ അങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. എന്നിട്ട് ഇപ്പൊ എന്താ, നാട്ടില് കുട്ടികളില്ലാത്തവര് മുഴുവൻ വേറെ രണ്ടും മൂന്നും പെണ്ണെട്ടിയാണ്ട് നടക്കാറുള്ളൂ. നിങ്ങളും മുണ്ടാ പോയിക്കോളൂ. നിങ്ങളും കണക്കാ, മാമനും കണക്കാ.
പിന്നെ ഇപ്പം ഞമ്മളെ കുട്ടി തന്നെയല്ലേ ഇപ്പോൾ മുംതാസ്. അതുകൊണ്ട് ഇപ്പോൾ തിരക്കടൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇപ്പം ഉമ്മാൻ്റെ ഒരു അഭിപ്രായം. ഇജെന്തായാലും ഇതിനാണ് സമ്മതിച്ചളാ.
ഈ കാര്യങ്ങൾ എന്നോട് പറയുമ്പോൾ നിങ്ങൾ റജിലാനെ പറ്റി ചിന്തിച്ചോ? ഇത് കേൾക്കുമ്പോൾ ഓളെ അവസ്ഥ എന്തേക്കാരം? 10-11 കൊല്ലം മുന്നേ ആരും ഇല്ലാത്താണ്, എത്തീംകുട്ടിയാണ്, ഞമ്മക്കത് മതി എന്നൊക്കെ പറഞ്ഞാണ് നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ ഈ കല്യാണം ഉണ്ടാക്കി, ഞങ്ങളെ കല്യാണം ഉണ്ടാക്കി. എന്നിട്ട് ഇപ്പൊ കുട്ടികളും മക്കളും ഉള്ള എല്ലാം നന്നാണ്ട് ഒഴിവാക്കാനാണോ നിങ്ങൾ അന്ന് ഇങ്ങനെ കല്യാണം ഉണ്ടാക്കി തന്നെ?
അതിനിപ്പോ അന്ന് മുതൽ ഇന്ന് വരെ ഞമ്മള് പോക്ക് അങ്ങനത്തെ കുറവൊന്നും വരുത്തിയിട്ടില്ലല്ലോ. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആവുന്നിപ്പോ ഞമ്മക്കറിയില്ലല്ലോ.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയണ്ടപ്പോ ഈ കാര്യം പറഞ്ഞാണ് ഞിഞ്ചെടുത്ത് കയറണ്ട.
ഇക്ക.
ആ.
എങ്ങട്ടാ പോണേ?
ഞാൻ ഇന്ന് വെള്ളിയാഴ്ചക്കല്ലേ, അതാ പള്ളിക്കൊക്കെ നേരം 12:30 അല്ലേ?
എനിക്കൊരു കാര്യം പറയാണ്ടേനി.
എന്താണ്?
ഇമ്മ പറയണേലും കാര്യമുണ്ടക്കാ.
എന്ത് കാര്യം?
മുംതാസ് ഞമ്മൾക്ക് അത്രയും അറിയണ ഒരാളാണല്ലോ മാമന്റെ മോളായോണ്ട്. ഓളെന്നെ നമ്മളെ കുടുംബത്തേക്ക് വരുമ്പോൾ ഞമ്മക്ക് ഭയങ്കര സന്തോഷമല്ലേക്കാ. ഇക്ക എന്തായാലും മുംതാസുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കണം.
അതൊന്നും നടക്കണ കാര്യമല്ല റജ. വെറുതെ പിരാന്ത് പറഞ്ഞുകൊണ്ട് നടക്കണേ. ഉമ്മാന്റെ വാക്കും കേട്ടാണ്ട് ഇജ്ജും പിരാന്ത് പറഞ്ഞുകൊണ്ട് നടക്ക.
ഉമ്മാക്ക് ഒരുപാട് പ്രായമായി വരികയല്ലേ. ഉമ്മാന്റെ എപ്പോഴും ഉള്ളൊരാഗ്രഹമല്ലേ ഉമ്മാക്കൊരു പേരക്കുട്ടിനെ കളിപ്പിക്കണമെന്ന്. അത് മരിച്ചണേന്റെ അടുക്ക് കാണാനാവുമെന്ന് ഉമ്മ എപ്പോഴും പറയലില്ലേ. എന്നെ കൊണ്ട് ഏതായാലും അതിനൊന്നും കഴിയൂല. നിങ്ങളോടും ഉമ്മാനോടും എനിക്ക് പറഞ്ഞാൽ തീരാത്ത കടപ്പാട് തന്നെയുള്ളൂ. എന്റെ 12-13 വയസ്സിൽ ഞാനിവിടെ വന്ന് കൂടിയതല്ലേ. അന്ന് മുതൽ ഇക്കയാണെങ്കിലും ഉമ്മയാണെങ്കിലും ഒരു കുറവും വരുത്താതെ വളർത്തിയതാണ് എന്നെ. അതുകൊണ്ട് ഞാൻ എന്റെ മരണം വരെ നിങ്ങളോട് കടപ്പെട്ടതായിരിക്കും. പിന്നെ ആ അമ്മാന്റെ മോനെ തന്നെ പിടിച്ചെങ്ങാണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ച് തന്നില്ലേക്കാ നിങ്ങളെ കൊണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളും ഉമ്മയും കഴിഞ്ഞിട്ടേ വേറെ എന്തും ഉള്ളൂ. പക്ഷേ നിങ്ങളെ ഉമ്മാനെ സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞതല്ലേക്കാ ഇനി എന്തായാലും ചികിത്സിച്ചിട്ട് കാര്യമില്ല എന്നല്ലേ. അതുകൊണ്ട് നിങ്ങൾ മുംതാസുമായിട്ടുള്ള ബന്ധത്തിന് എന്തായാലും സമ്മതിക്കണം. എനിക്ക് അതിനുള്ളൂ ഉക്കാനോട് പറയാൻ. ഞാൻ കാല് പിടിക്കാം, നിങ്ങളതിനെ സമ്മതിച്ചേ പറ്റുള്ളൂ.
ഇതെത്താണ് നിങ്ങൾക്കൊക്കെ? എന്താ അവസ്ഥ? കുഴപ്പമൊന്നുമില്ലല്ലോ?
അത് കുഴപ്പമൊന്നുമില്ല.
എന്നാ അവിടുന്ന് അത്ര എടുത്ത പോയിട്ട്.
നമ്മളെ മനസ്സിലാക്കി നമ്മളെ കുടുംബത്തിൽ എപ്പോഴും വന്നു പോണ ഒരാളല്ലേ. അതുകൊണ്ട് ഇക്കെന്തായാലും ഇതിനെ സമ്മതിക്കണം. ആലോചിച്ച് നോക്കിക്ക.
അതിലിപ്പോ ഞാൻ ആലോചിച്ചാലൊന്നുമില്ല. അതിപ്പോ എന്താ ഇത്ര വലിയ ആലോചിക്കാനുള്ളതിൽ?
ഇക്ക നിങ്ങളെന്തെങ്ങനെ? ഉമ്മാന്റെയും റജിലാന്റെയും നിർബന്ധപ്രകാരം റഷീദ് വേറെ കല്യാണം കഴിക്കുമോ? കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നതേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.